പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ ലഭിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ വരുന്നത് സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ച് കാഞ്ഞൂരിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടാം തീയതി എൻ്റെ പപ്പ പെട്ടെന്ന് മരണപ്പെടുകയുണ്ടായി. അപ്പൻ്റെ വേർപാട് ഞങ്ങളുടെ കുടുംബത്തിനൊട്ടും താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അപ്പം അപ്പം പോയി മൂന്നാമത്തെ ദിവസം അമ്മ പെട്ടെന്ന് വയ്യാതെയായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നത് അമ്മയ്ക്ക് അറ്റാക്ക് വന്നിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ മാത്രമേ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനും ആകെ ഷോക്കായിപ്പോയി. അപ്പം പോയി മൂന്നാമത്തെ ദിവസം അമ്മയ്ക്കും ഇങ്ങനെ വന്നു, ആകെ വിഷമത്തിലായി. അപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു പത്രം സ്റ്റെയർ കേസിൽ നിന്ന് കിട്ടിയാണ്, കൃപാസനത്തിലെ പത്രം. ഞാനതെടുത്തു, ഞാൻ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി വന്നു. അത് ഓരോ സാക്ഷ്യങ്ങൾ ഞാൻ വായിക്കാനിടയായി. ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും അതേപ്പറ്റി ഞാൻ കൂടുതൽ അറിയാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ അന്ന് ആ പത്രം എൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാൻ ഓരോ സാക്ഷ്യങ്ങളിരുന്ന് വായിച്ചു. എന്നിട്ട് അമ്മയുടെ അടുത്തിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മ ഒബ്സർവേഷനിലായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു അമ്മയ്ക്ക് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അപ്പോൾ ടെസ്റ്റ് ചെയ്താലേ നമുക്ക് ഇനി അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഒരു ഡേറ്റും തന്നു. ആ ഡേറ്റിൽ വന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ഉണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പത്രം മാത്രമേ എൻ്റെ കയ്യിലുണ്ടായുള്ളൂ മാതാവിൻ്റെ. അങ്ങനെ അമ്മയ്ക്ക് ആ ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ബ്ലോക്കും ഇല്ല, ബ്ലോക്കൊന്നുമില്ല. അമ്മയ്ക്ക് ആ ഒരു ആ ഒരു ആ ഒരു സങ്കടത്തിൽ നിന്ന് വന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു അമ്മയ്ക്ക് ഉണ്ടായത്. അങ്ങനെയാണ് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ കൃത കൃപാസനമ്മ പ്രവർത്തിച്ച അത്ഭുതം. ഞാൻ ഞാൻ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ബി വൺ ലെവൽ പഠിക്കുന്ന സമയത്തായിരുന്നു അപ്പച്ചനിങ്ങനെ പെട്ടെന്ന് പറ്റിയതും. അപ്പോൾ കുടുംബത്തിലാകെ വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ആൻറ്റി വഴിയാണ് ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന്, അപ്പം മരിച്ചു ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിലൂ ഉടമ്പടി എടുത്ത അന്ന് ദിവസം മുതൽ ഇന്നേ ദിവസം വരെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്ത് വിഷമമായാലും എന്ത് പ്രതിസന്ധി ആയാലും അമ്മ മാതാവ് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബി ടു കഴിഞ്ഞു. ബി ടു എക്സാമിന് വേണ്ടി ഓരോ ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ സ്പീക്കിങ്ങും റൈറ്റിങ്ങും ആണ് ആദ്യത്തെ എടുത്തത്. സ്പീക്കിങ് റൈറ്റിങ്ങിൽ എനിക്ക് സ്പീക്കിങ് എനിക്ക് ഭയങ്കര പാടായിരുന്നു. ജർമ്മൻ ഭാഷയാണ്, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പോലും കിട്ടാത്ത പാടാണത്. അപ്പോൾ എനിക്ക് ഒരു മെറിറ്റും ഇല്ല സ്പീക്കിങ്ങും കിട്ടാൻ വേണ്ടി. അപ്പോൾ എക്സാമിന് പോണ സമയത്ത് ഞാൻ ഈ തൈലം വെച്ച് കുരിശ് വരയ്ക്കും, ഉപ്പൊക്കെ കഴിക്കും. പിന്നെ എക്സാം ഹോളിലൊക്കെ ഞാൻ ഉപ്പൊക്കെ വിതറിയിട്ടാണ് എക്സാമിന് ഞാൻ കയറിയത്. സ്പീക്കിങ്ങിന് എനിക്ക് റൈറ്റിംഗ് അത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. സ്പീക്കിങ്ങിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആകെ വിറച്ചു, എനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഞാൻ പാസ്സാവില്ല, റൈറ്റിങ് കിട്ടിയാലും ഞാൻ സ്പീക്കിങ് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എനിക്ക് റൈറ്റിങ് കിട്ടിയില്ല, ഞാൻ സ്പീക്കിങ്ങിന് ഞാൻ പാസ്സായി. അത് മാതാവിൻ്റെ ഫസ്റ്റ്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല സ്പീക്കിങ് കിട്ടുന്നത്. പിന്നീട് ഞാൻ ഉടമ്പടിയിൽ കുറച്ച് വീഴ്ചകളും കാര്യങ്ങളെല്ലാം വരുത്തി. ഞാൻ മൂന്ന് അറ്റംപ്റ്റ് അങ്ങനെ നടത്തി. ഈ ഉ- ഉടമ്പടി വീഴ്ചകൾ വരുത്തുന്ന സമയത്ത് മൂന്ന് തവണ ഞാൻ എക്സാം എഴുതി, മൂന്ന് തവണ ഞാൻ പാസ്സായില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടിയിൽ വരുത്തിയ വീഴ്ച മൂലമാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചേക്കുന്നത്. പിന്നെ ഞാൻ അത് മനസ്സിലാക്കി, ഞാൻ തിരിച്ചറിഞ്ഞ് ഞാൻ ഉടമ്പടിയിലോട്ട് ഇവിടെ നാല് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് മുതൽ ഈശോ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. അതായത് ഞാൻ ഓരോരോ മൊഡ്യൂൾസായിട്ട് ഞാൻ പാസ്സാവാൻ തുടങ്ങി. ആ- ആദ്യം റീഡിങ് കിട്ടി, പിന്നെ ലിസണിങ് കിട്ടി, പിന്നെ എനിക്ക് ഏഹ്, അങ്ങനെ രണ്ട് മൊഡ്യൂൾസും കൂടി ഞാൻ പാസ്സായി. അഞ്ച് തവണ ഞാൻ അറ്റൻഡ് ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്തിട്ടും ഞാൻ റൈറ്റിംഗ് മൊഡ്യൂളിന് ഞാൻ പാസ്സാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ പഠിച്ചു ഞാൻ റൈറ്റിങ്ങിന് വേണ്ടി കുറേ, എ, ബാക്കി മൂന്ന് മൊഡ്യൂൾസിന് പോലും ഞാൻ ഇത്രയും പഠിച്ചിട്ടില്ല റൈറ്റിങ്ങിന് പഠിച്ചത്രയും. അപ്പോൾ അഞ്ചാമത്തെ തവണയും ഞാൻ ഫെയിലായി. ആറാമത്തെ തവണ ഡേറ്റ് എടുത്തു. അപ്പോൾ ഇവിടെ വന്ന് അമ്മ പറഞ്ഞു അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിട്ട് എക്സാമിന് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് എക്സ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചു എക്സാമിന് പോയി. ഞാൻ എക്സാമിന് വേണ്ടി ഒന്നും ഞാൻ ആ ആറാമത്തെ തവണ അറ്റംപ്റ്റിന് വേണ്ടി ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ആകെ ചെയ്ത കാര്യം എന്ന് പറയുന്നത് ബൈബിൾ വായിച്ചു, ബൈബിൾ എഴുതി, അതുപോലെ തന്നെ കൊന്ത ചൊല്ലി. അപ്പോൾ എക്സാമിന് വേണ്ടി പഠിക്കാതിരുന്ന സമയത്ത് അമ്മ ചോദിക്കും, നീ പഠിക്കാത്ത എന്താ, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ എന്താ? എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഈ അഞ്ച് തവണ ഞാൻ പഠിച്ചിട്ട് ഞാൻ പാസ്സാവുന്നില്ല. ആറാമത്തെ തവണ ഞാൻ എൻ്റെ ഈശോയ്ക്ക് അമ്മ മാതാവിനെ വിട്ടുകൊടുത്തു, അവരുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, എന്തായാലും ഇനി ഇത്ര അഞ്ച് തവണ ഞാൻ പഠിച്ചിട്ട് ഞാൻ പാസ്സായില്ല. ആറാമത്തെ തവണ ഈശോയ്ക്ക് ഞാൻ വിട്ടുകൊടുത്തു. അങ്ങനെ ആറാമത്തെ തവണ ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം ഹോളിലും എല്ലാം ഞാൻ ഉപ്പിട്ടു, തൈലം എൻ്റെ കുരിശ് എൻ്റെ നെറ്റിയിലും എൻ്റെ കയ്യിലും കാലിലെല്ലാം ഞാൻ വരച്ചു. എന്നിട്ട് ഞാൻ എക്സാം എഴുതി. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ റൈറ്റിങ്ങിന് ഞാൻ പാസ്സായി. Seventy five per seventy five ആണ് എൻ്റെ മാർക്ക്. എനിക്ക് പതിനഞ്ച് മുപ്പത്തഞ്ച് മാർക്കിൽ നിന്ന് ഈശോ എനിക്ക് സെവൻറ്റി ഫൈവ് ആണ് എനിക്ക് തന്നത്. അതിന് ശേഷം പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്സിങ് ഭയങ്കര ആദ്യത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഞാൻ. ഇൻ്റർവ്യൂ എനിക്ക് ഭയങ്കര പാടായിരുന്നു, ഏഹ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആ ഇൻ്റർവ്യൂവിന് പാസ്സായില്ല. രണ്ടാമത് ഇൻ്റർവ്യൂ ഒന്നും ഞാൻ പാസ്സായില്ല. അപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചു.
പിന്നെ എൻ്റെ ആറ് മാസം ഡിലേ ആയി, പ്രോസസ്സിങ് ഒന്നും നടക്കുന്നില്ല. അപ്പോഴും ഞാൻ ഭയങ്കര, എനിക്കറിയാം എൻ്റെ ദൈവത്തിന് എന്നെപ്പറ്റി ഒരു പദ്ധതി ഉണ്ട്, അത് മാത്രമേ നടക്കുള്ളൂ. ഞാൻ അതിൽ തന്നെ വിശ്വസിച്ചു. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു വചനമാണ് ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യം വാക്യം ദർശനം അതിൻ്റെ സമയത്തെ പാത്തിരിക്കുകയാണ്, ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാകുകയില്ല, അത് വൈകിയാണെങ്കിൽ അതിനു വേണ്ടി കാത്തിരിക്കുക, അത് വരിക തന്നെ ചെയ്യും. ഞാൻ ആ ഒരു വചനത്തിൽ, ഞാൻ ഏത് സമയത്താണ് എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ വരുന്നത്, പ്രതിസന്ധികൾ വരുന്നത്, ഞാൻ ആ വചനത്തിൽ വിശ്വസിക്കും. അത് ഈശോ ബൈബിൾ തുറക്കുമ്പോൾ എനിക്ക് ആ വചനം കാണിച്ചു തരും. ഞാൻ അതിൽ വിശ്വസിച്ചു. ഈ പ്രോസസ്സിങ് ആറ് മാസം ഡിലേ ആയപ്പോൾ ഞാൻ എനിക്ക് ആ ഒരു വചനമായിരുന്നു എനിക്കൊരു സപ്പോർട്ട് തന്നത്. പിന്നെ ഞാൻ വേറൊരു ഏജൻസിയിൽ കൊടുത്തു. ഏജൻസിയിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ സമയം കഴിഞ്ഞു പോയായിരുന്നു. കാരണം ആപ്ലിക്കേഷൻസൊക്കെ കൊടുത്ത സമയം കഴിഞ്ഞു പോയെന്നാൽ പക്ഷെ അവർ പറഞ്ഞു ട്രൈ ചെയ്യാം, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഞാൻ ഇവിടെ ഇവിടെ നിന്ന് ഉടമ്പടി പിന്നെയും പുതുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഏജൻസിനെ തന്നെ വിളിച്ചു പറഞ്ഞു എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു നമ്മളിപ്പോൾ ഒരു നമുക്ക് ഇൻ്റർവ്യൂ പാസ്സാവാതെ ഒരു എൺപത് ശതമാനം പിള്ളേർക്കും ജർമ്മനിക്ക് കയറി പോകാൻ പറ്റില്ല. എനിക്കൊരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെയാണ് അവരെന്നെ സെലക്ട് ചെയ്തത് ജർമ്മനിയിലോട്ട്. അങ്ങനെ ജർമ്മനി എനിക്ക് അങ്ങനെ കോൺട്രാക്റ്റ് കിട്ടി. അത് കഴിഞ്ഞിട്ട് വിസ അപ്പോയിൻമെൻറ്റിന് കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നിനോർത്ത്, എനിക്കറിയാം എൻ്റെ ഈശോയ്ക്ക് എന്നെപ്പറ്റി ഒരു നല്ല പദ്ധതി ഉണ്ട്, അത് മാത്രമേ നടക്കുകയുള്ളൂ. ഞാൻ എൻ്റെ ഈശോയ്ക്ക് അമ്മ മാതാവിന് വിട്ടുകൊടുത്ത് തന്നെ തന്നെ അമ്മയുടെ ഈശോയുടെ ഇഷ്ടത്തിനുള്ള സമയത്ത് എനിക്ക് മതി എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് നവംബർ പത്താം തീയതി വിസയ്ക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ ഞാൻ വിസ അപ്പോയിൻമെൻറ്റ് പോയപ്പോൾ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ തൈലം വരച്ചു. ആ ഡോക്യുമെൻറ്റ്സിലെല്ലാം ഉപ്പിട്ടിട്ടാണ് ഞാൻ എൻ്റെ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഒരു മാസം വിസ അടിച്ച് കിട്ടാൻ വേണ്ടി ഒരു മാസം ഒന്നര മാസം സമയം എടുക്കുമെന്നാണ് ആ ഏജൻസിയിൽ നിന്ന് എല്ലാവരും പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈശോയുടെ അമ്മയുടെ ഇഷ്ടത്തിന്, എനിക്ക് ഈശോയുടെ അമ്മയുടെ ഇഷ്ടത്തിനുള്ള സമയത്ത് എനിക്ക് തന്നാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഒരു മാസം വേണ്ട വന്ന സ്ഥാനത്ത് എനിക്കാകെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ അടിച്ച് കിട്ടി. എനിക്ക് ഈ നവംബർ ഇരു പത്താം തീയതി നവംബർ പത്താം തീയതി വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. നവംബർ ഇരുപത്തഞ്ചാം തീയതി ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ എൻ്റെ പാസ്പോർട്ട് ഡിസ്പാച്ചായി. നവംബർ ഇരുപത്തേഴാം തീയതി എനിക്ക് വിസ കയ്യിൽ കിട്ടി. നവംബർ ഇരുപത്തേഴാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ട രണ്ടരയ്ക്കാണ് ഞാൻ എൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ വിസ ഞാൻ തുറന്ന് നോക്കിയത്. ഞാൻ ജർമ്മനിക്ക് മൂന്നാം തീയതി പോവുകയാണ്. ആ വചനം വിശ്വസിച്ചു. അതുപോലെ തന്നെ എൻ്റെ സമയമായി. അതുപോലെ തന്നെ അതുകൊണ്ട് ഞാൻ ജർമ്മനിക്ക് ഡിസംബർ മൂന്നാം തീയതി ജർമ്മനിക്ക് പോവുകയാണ്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയണത്, എൻ്റെ എനിക്ക് പഠിക്കാൻ വേണ്ടി വീട് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പ മരിക്കണേക്കാൾ ഒരു മാസം മുമ്പാണ് ലോൺ എടുത്തത്. അതിനുശേഷമാണ് അപ്പ മരിച്ചത്. അപ്പോൾ ലോൺ അടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ബാങ്കിൽ നിന്ന് ആൾക്കാരെല്ലാം, ബാങ്കിലെ സാറുമാരൊക്കെ പറഞ്ഞു, നമുക്ക് വേണമെങ്കിൽ ഈ ലോണ് ഒന്ന് can apply ചെയ്ത് നോക്കാം, ലോൺ ഒന്ന് ക്യാൻസലാകും, അല്ലെങ്കിൽ പകുതി എമൗണ്ട് അടയ്ക്കണമെന്ന് ബാങ്കിലെ സാറുമാരെല്ലാം പറഞ്ഞു. അപ്പോൾ സമയമെടുക്കും, ഒരു രണ്ട് മൂന്ന് വർഷം എടുക്കും. ഞങ്ങളെക്കാളും മുമ്പ് അപ്ലൈ ചെയ്തവർക്ക് ഇതുവരെയും അതൊന്നും ആയിട്ടില്ല, അപ്പോൾ സമയമെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഞാനമ്മയും കൂടി ബാങ്കിൽ പോയി. ബാങ്കിൽ പോയപ്പോൾ ഉപ്പിട്ട് ഞാൻ അവിടെ പ്രാർത്ഥിച്ചു, മാതാവ് ഇത് പെട്ടെന്നൊന്ന് എന്തെങ്കിലും ഒന്ന് ആക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പോസ്റ്റ്മാൻ ഇങ്ങനെ വീട്ടിൽ വന്നൊരു പേപ്പർ തരികയാണ് ഞങ്ങൾക്ക്. അതിനകത്തൊരു ആ പേപ്പറിൽ ഇങ്ങനെ ഞങ്ങളുടെ ലോൺ ഫുള്ളും ക്യാൻസലായി, ഞങ്ങളിനി ഒരു എമൗണ്ട് അടയ്ക്കണ്ട. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് അമ്മ മാതാവ്. എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞത് ഞാൻ ഒട്ടും പ്രാർത്ഥിക്കാത്ത ആളായിരുന്നു. ഞാൻ എൻ്റെ കാര്യം കാണാൻ വേണ്ടി ദൈവത്തിനെ വിളിക്കുന്ന ആളായിരുന്നു. എൻ്റെ എക്സാം വരുമ്പോഴും അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. പക്ഷേ ഈ ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ തന്നെ എനിക്ക് എനിക്ക് വന്ന ചേഞ്ചുകൾ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പള്ളി പോകാനൊക്കെ അമ്മ കിടന്ന് കുറേ നിർബന്ധിക്കും. എന്നാൽ പോലും എനിക്ക് മടിയാണ് പള്ളി പോകാനും. പള്ളി പോയാലും പകുതി മനസ്സോടെ ഞാൻ അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഉടമ്പടി എടുത്തേ പിന്നെ എനിക്കറിയില്ല, ഞാൻ എവിടെയെങ്കിലുമൊക്കെ കുർബാനയ്ക്ക് ഇപ്പം രാവിലെ പോകാൻ പറ്റിയില്ലെങ്കിൽ വൈകിട്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് കുർബാനയ്ക്ക് പോവും. ജപമാലയൊക്കെ ചൊല്ലാൻ എനിക്ക് ആദ്യം ഭയങ്കര ഉടമ്പടി എടുക്കുന്നേക്കുന്ന ഉടുക്ക എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര മടിയായിരുന്നു കുടുംബ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുക്കാൻ വേണ്ടി. പക്ഷെ ഉടമ്പടി എടുത്ത പിന്നെ എനിക്ക് ജപമാല ചൊല്ലാനും ബൈബിൾ വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെയാണ് എൻ്റെ ആത്മീയമായിട്ടുള്ള ജീവിതത്തിലെ വളർച്ച. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, അമ്മ എനിക്ക് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി തരും. ഞാനത് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് അവിടെ എല്ലാം കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇങ്ങനെ വയസ്സായ ആൾക്കാർ, വൃദ്ധന്മാരൊക്കെ എന്നെ അനുഗ്രഹിക്കാറുണ്ട്, മോളെ അനു എന്നെ എന്നെ ബ്ലെസ് ചെയ്യാറുണ്ട്. അതൊക്കെ ആ ഒരു ബ്ലെസ്സിങ്ങൊക്കെ വാങ്ങിച്ചിട്ടാണ് എക്സാമൊക്കെ എഴുതാൻ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ജർമ്മൻ ഭാഷയെല്ലാം മറ്റുള്ള പിള്ളേർക്ക് പറഞ്ഞൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് ഞാൻ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനമായിട്ട്. പിന്നെ പത്രമെല്ലാം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡ്, വീടുകൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇതാണ് കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകുമാരനും കോടാനുകോടി നന്ദി.
വെളിപാട് മൂന്ന് എട്ട്. നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്നൊരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. ഏഞ്ചൽ റോസ് എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്.
മകളുടെ കുടുംബം ഏറ്റവും വലിയ ഒരു തകർച്ചയിലൂടെ കടന്നു പോകുമ്പോഴാണ് മകൾ അമ്മ മാതാവിൻ്റെ അരികിൽ സംരക്ഷണം തേടിയെത്തുന്നത്. മകളുടെ പിതാവ് ഹൃദയസ്തംഭനം മൂലം പെട്ടെന്ന് മരിച്ച് കുടുംബം ആകെ തകർന്നു നിൽക്കുന്ന സമയം, അമ്മ രോഗിണിയായ സമയം, മുന്നോട്ട് പോകുവാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ പഠനം പാതുവഴിയിൽ മുടങ്ങുന്ന സാഹചര്യങ്ങൾ, ലോൺ എടുത്തത് തിരികെ അടയ്ക്കുവാനാവാതെ അതിൻ്റെ സാമ്പത്തിക ഭാരം ഏറെ കയറി നിൽക്കുന്ന ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനാവാത്ത വിധം ജീവിതം കുടുങ്ങിപ്പോയ അവസരത്തിലാണ് ശരിക്കും ഈ മകൾ അമ്മ മാതാവിനെ തേടി ഇവിടെ എത്തി ഉടമ്പടി എടുക്കുന്നത്. മകളുടെ വാക്കുകളിലൂടെ ആ ജീവിതം മുഴുവനും നമ്മോട് പങ്കുവച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമ്മയിലുള്ള പൂർണ്ണമായ ശരണപ്പെടലാണ്. തൻ്റെ ബലവും തൻ്റെ പ്രതീക്ഷയും സ്വപ്നവുമൊക്കെ അപ്പനായിരുന്നു. അപ്പൻ നിവർന്നു നിന്ന് തൻ്റെ ജീവിതത്തെ ഒരു കരയെത്തിക്കുമെന്ന് കരുതിയ നാളുകളിലാണ് താനൊന്ന് പറക്കുവാൻ തയ്യാറെടുക്കുന്ന നാളുകളിൽ, തൻ്റെ ചിറകുകൾക്ക് ശക്തി വയ്ക്കുന്ന നാളുകളിൽ കുടുംബം മുഴുവനും കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് അപ്പൻ മറഞ്ഞു പോകുന്നത്. നമ്മൾ ജീവിതത്തിൻ്റെ ഈ തകർച്ചയുടെ നടുക്കടലിൽ നിൽക്കുന്നവർ അമ്മയിലേക്ക് പൂർണ്ണമായി ജീവിതം കൊടുക്കുമെങ്കിൽ, ശരണപ്പെടാൻ തയ്യാറായാൽ അമ്മ ഏറെ സുരക്ഷിതമായ ജീവിതം കൊണ്ടുപോകുന്നത് നമുക്ക് കാണാനാവും. ഈ കുടുംബം, ഈ മകള് ഇന്നിവിടെ ശിരസുയർത്തി നിന്ന് ദൈവത്തിന് നന്ദി പറയുമ്പോൾ അതിൽ അവൾ അമ്മ മാതാവിന് കൊടുത്ത, ജീവിതത്തിന് കൊടുത്ത വലിയ വിലയുണ്ട്. അത് പൂർണ്ണമായും തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതമുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ എല്ലാ മേഖലകളെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് അമ്മയ്ക്ക് മാത്രമേ, അമ്മയുടെ തിരുക്കുമാരൻ ഈശോയ്ക്ക് മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിന് ഇനിയൊരു മേൽഗതി വരുവാൻ തരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് കുടുംബത്തിൻ്റെ പ്രത്യാശ. അതാണ് മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയതും. അതാ ലോണിൻ്റെ വിഷയത്തിൽ പറഞ്ഞു, അത് തിരികെ അടയ്ക്കുവാനായി പലതവണ നിർബന്ധങ്ങൾ വരുമ്പോഴും യാതൊരു നിവൃത്തിയുമില്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബാങ്കുകാർ അത് മേൽ മേൽഘടകത്തിലേക്ക് എഴുതി അതൊന്ന് ഇളവ് കിട്ടുവാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. രണ്ട് മൂന്ന് വർഷം പറഞ്ഞ അവധി മകൾ പറയുന്നുണ്ട്, ഞാൻ ആ ബാങ്കിൽ ഒപ്പിട്ട് പ്രാർത്ഥിച്ച് തിരികെ പോന്നു. അടുത്ത ദിവസം ആ ലോൺ പൂർണ്ണമായി ക്യാൻസലായത്. യാതൊരു ഭാരവും തുടർന്ന് ഞങ്ങൾക്കില്ല എന്നറിയിപ്പ് നൽകിക്കൊണ്ട് അമ്മയുടെ വലിയ സാന്നിധ്യം, നേർച്ച വസ്തുക്കളുടെ ശക്തി ഞങ്ങൾക്ക് അറിയിച്ചു തന്നു. പിന്നീട് മകൾ പരീക്ഷ എഴുതുവാൻ പോയ കാര്യങ്ങൾ സൂചിപ്പിച്ചു. പലതവണ പോകുമ്പോഴും അമ്മയെ കൂട്ടുപിടിച്ച് പോവുകയും അമ്മ ഓരോ പരീക്ഷകളിലും മകളെ മുന്നോട്ട് നയിക്കുകയും ഏറെ ക്ലേശം അനുഭവിച്ച റൈറ്റിംഗ് മൊഡ്യൂൾ അത് മകൾ എഴുതിയെടുക്കുവാൻ തക്കവിധം മകളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. മകൾ പറയുന്നുണ്ട്, അഞ്ചാം തവണ ഞാൻ എഴുതുമ്പോൾ എനിക്ക് പഠിക്കുവാനൊന്നുമില്ല, പഠിച്ചിട്ടൊന്നും എനിക്ക് ശരിയായിട്ടില്ല. അതുകൊണ്ട് ഞാൻ അഞ്ചാം തവണ ആ മൊഡ്യൂൾ എഴുതുവാൻ വേണ്ടി പോകുമ്പോൾ ഉടമ്പടി പുതുക്കി അമ്മയുടെ കരങ്ങളിലേക്ക് അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്കിത് നൽകണമെന്ന് അമ്മയെ അറിയിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുകയും പൂർണ്ണമായി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ആ സമയത്തെയും സാഹചര്യങ്ങളെയും ചോദ്യങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. എൻ്റെ കഴിവ് കൊണ്ട് നേടാനാവാത്തത്, എൻ്റെ മെറിറ്റ് മൈനസായി നിൽക്കുന്നത് അമ്മയുടെ കൃപയാൽ ഈശോയുടെ അനുഗ്രഹത്താൽ എനിക്ക് നൽകണമേ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ അഞ്ചാം തവണ മകൾ ജയിച്ചതിനെ മകൾ സൂചിപ്പിച്ചു. മറ്റൊന്ന് ഇൻ്റർവ്യൂയിലൂടെയാണ് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. രണ്ട് ഇൻ്റർവ്യൂ പരാജയപ്പെട്ടത് മകൾ സൂചിപ്പിച്ചു. ഇനിയും അടുത്തൊരു ഇൻ്റർവ്യൂ തൻ്റെ കഴിവ് കൊണ്ട് നേടിയെടുക്കുവാൻ പ്രയാസമാണ്, നടക്കില്ല എന്ന് മകൾ തന്നെ വിചാരപ്പെട്ട് അമ്മയുടെ കരങ്ങളിലേക്ക് വിഷയം കൊടുക്കുമ്പോഴാണ് അവൾ പറയുക, ഇൻ്റർവ്യൂ ഒന്നുമില്ലാതെ വിദേശത്തേക്ക് പോകുവാനുള്ള വഴി അമ്മ മാതാവ് മകൾക്ക് തുറന്നു കൊടുത്തുവെന്ന. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഉടമ്പടി ഒരു പ്രത്യേക പദ്ധതിയാണ്. നാം കാണുന്ന സ്ട്രക്ചറല്ല ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന സ്ട്രക്ചർ. നമുക്കറിയാം ഇന്ന ഇന്ന രീതികളിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയെന്ന്. എന്നാൽ ഉടമ്പടിയിൽ അമ്മ മാതാവ് നമ്മോട് പറയും, ഇന്ന ഇന്ന കാര്യങ്ങളില്ലെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള വഴികൾ വേറെയുണ്ടെന്ന് കണ്ടറിഞ്ഞുകൊള്ളുവിനെന്ന്. അതാണ് മകൾ ലോകത്തോട് പറയുന്നത്. ഞാൻ പഠിച്ചു തളർന്നിട്ട് ജയിക്കുവാനാവാത്തത് അമ്മയുടെ കരങ്ങളിൽ വിട്ടുകൊടുത്ത് ശരണപ്പെടുമ്പോൾ വിജയമായി തീരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പരാജയപ്പെട്ട് പോകാനാവാത്തത് ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ അക്കരെ കടത്തുവാൻ വഴിയൊരുക്കിക്കൊണ്ട് മാതാവിൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും ഒത്തിരി അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ദൈവിക പദ്ധതിയാണ്. ഒരുപക്ഷെ വാക്കുകൊണ്ടും വിചാരം കൊണ്ടും കണ്ടെടുക്കുവാനാവാത്തത്ര നന്മകൾ ഉടമ്പടിയിൽ അമ്മ മാതാവ് ലോകത്തിന് കൈമാറുന്നുണ്ട്. ഇത് നമ്മൾ അല്പം കൂടി ഉന്നതരായി ജീവിക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് അമ്മയിൽ ശരണപ്പെടുന്നവരെ അമ്മ അടയാളപ്പെടുത്തുകയാണ്. ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ അമ്മയുടെ കൃപയാൽ അമ്മയെ തേടി വരുന്നവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ഈശോയുടെ സംരക്ഷണം നൽകിക്കൊണ്ട് ലോകത്തോട് വിളിച്ചു പറയുവാൻ ഈ അമ്മ മാതാവ് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ അത് പാപങ്ങളിൽ നിന്ന് ജീവിതത്തെ കരയേറ്റുന്നതിന് വേണ്ടിയാണ്, അത് ജീവിതത്തിൻ്റെ കഷ്ടതകളിൽ നിന്ന് കരയേറ്റുന്നതിന് വേണ്ടിയാണ്, അത് ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണീർ തുടച്ചുകൊണ്ട് ലോകത്തിലവർ ദൈവത്തിന് സാക്ഷികളായി ജീവിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പുതിയ ജനത സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുവാൻ താല്പര്യമുള്ള സന്നദ്ധതയുള്ളൊരു ജനതയെ ലോകത്തിന് രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ അന്ത്യകാലത്തിൽ ഞാൻ ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മാനസാന്തരത്തിലേക്ക് മക്കളെ വിളിക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഉദ്ദേശം മാനസാന്തരമാണ്.
ഉടമ്പടിയുടെ ലക്ഷ്യം നിത്യതയാണ്. ഉടമ്പടിയിലൂടെ നമുക്ക് തരുന്ന ഓരോ അനുഗ്രഹത്തിൻ്റെയും ഉത്തരവാദിത്വം ദൈവനാമത്തെ ലോകത്തിൽ മഹത്വപ്പെടുത്തുക എന്നുള്ളതുമാണ്. ആ സന്തോഷവും ആ അടയാളപ്പെടുത്തലുമാണ് ഈ സാക്ഷ്യത്തിലൂടെ ഈ മകൾ ഈ അൾത്താരയിൽ ചെയ്യുന്നത്. നമുക്ക് അനുതപിച്ച് ദൈവാനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കാം. സമയത്തിൻ്റെ തികവിൽ അല്പം പോലും വൈകാതെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവം നമുക്ക് തീരുമാനം നൽകും. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ സന്തോഷമുള്ളവരാകാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.